നിങ്ങൾക്ക് പടക്കം വേണമെങ്കിൽ ഇവിടെ ചാടി വരിക, ഓടി വരിക. കണ്ണൂരിൽ നിന്ന് മട്ടന്നൂർ റോഡിലുള്ള എളമ്പാറ കുമ്മാനം എന്ന് പറയുന്ന സ്ഥലത്ത് സഹകരണ സ്ഥാപനമാണ് ഇതാണത്. ആദായ വിൽപ്പന വമ്പിച്ച വില കുറവ്, വമ്പിച്ച വില കുറവ്, ആദായ വിൽപ്പന. ഇതാണ് ആ പടക്കക്കട. കമനീയമായി അലങ്കരിച്ച് കസ്റ്റമേഴ്സിന് ചുരുങ്ങിയ വിലയിൽ വിതരണം ചെയ്യുന്ന ഏക സ്ഥാപനം സഹകാരി സഹകാരി പടക്കക്കട. എല്ലാവിധ ഫോൺ നമ്പർ ഇതാണ് ഇതാണ് സംഭവം ഇതാണ് സംഭവം ഇതാണ് സഹകാരി പടക്കക്കട. കമനീയമായ ശേഖരത്തിൽ പുത്തൻ പുതു വെടിക്കെട്ടുകൾ ഇവിടെ അംഗീകൃതമായ ലൈസൻസോടുകൂടി എല്ലാവർക്കും വിതരണം ചെയ്യപ്പെടുന്നു. നിങ്ങൾ വരുവിൻ, വരുവിൻ, വരുവിൻ. ഓലപ്പടക്കം, മാലപ്പടക്കം, പൂത്തിരി, കമ്പിത്തിരി, മത്താപ്പ്, എല്ലാവിധ പടക്കങ്ങൾക്കും ആദായ വിൽപ്പന.
ഇതിനെത്രയാ?
ഇത് കണ്ണൂരിൽ നിന്നും മട്ടന്നൂർ റോഡിലുള്ള എളമ്പാറ കുമ്മാനം എന്ന് പറയുന്ന സ്ഥലത്ത് സഹകാരി. ഇതാ, പണമില്ലാത്തവർക്ക് ഗൂഗിൾ പേ ചെയ്യാവുന്നതാണ്. സഹകാരി, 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 സഹകാരി.
പൊട്ടിത്തീരാനല്ലേ? പൊട്ടിത്തീരൂലേ?